നമ്മളിൽ പലർക്കും ബാങ്കിൽ അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ എ ടി എമ്മിൽ നിന്ന് ക്യാഷ് പിൻവലിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ശ്രദ്ധിച്ചു കാണും. അതായത് നിങ്ങളുടെ ഫ്രീ ട്രാൻസാക്ഷൻസിൽ നിങ്ങൾ എത്ര യൂസ് ചെയ്തു, അല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ രൂപ ഡെബിറ്റ് ആയിട്ടുണ്ട് എന്ന്. പല ബാങ്കുകളും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പരിധിവരെ ഫ്രീ ക്യാഷ് വിഡ്രോവൽസ് ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഇരുപത്തിമൂന്ന് രൂപ ഒരു ട്രാൻസാക്ഷന്, അത് പത്ത് രൂപ എടുത്താലും ശരി, പത്ത് രൂപ ഇട്ടില്ല, നൂറ് രൂപ എടുത്താലും ശരി, ആയിരം എടുത്താലും ശരി, ഇരുപതിനായിരം എടുത്താലും ശരി, ആ ട്രാൻസാക്ഷൻ്റെ free cash withdrawal transaction limit കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് രൂപ വീതം ചാർജ് ചെയ്യും. ഇതൊരു കാര്യം. രണ്ടാമത്തേന്ന് വെച്ചാൽ ചില അവസരങ്ങളിൽ നമ്മൾ ക്യാഷ് പിൻവലിക്കുമ്പോഴത്തേക്ക് നമ്മൾ അക്കൗണ്ടിൽ പതിനായിരമേ ഉള്ളൂ, പക്ഷെ പതിനയ്യായിരം പിൻവലിക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ അന്നേരവും നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത തുക പതിനഞ്ച് രൂപയോ മറ്റാണെന്ന് തോന്നുന്നു നമ്മളുടെ അക്കൗണ്ടിൽ ഡെബിറ്റ് ആവാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, പക്ഷെ ഡെബിറ്റ് ആവാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ്, അതാണ് കാരണം. നമ്മൾ എൻട്രി ചെയ്യുന്ന തുക ചിലപ്പം ഇരുന്നൂറായിരിക്കാം, നമ്മളുടെ അക്കൗണ്ടിൽ നൂറേ കാണുകയുള്ളൂ. അപ്പോൾ ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് ആ തുക പിടിച്ചതിന് ശേഷം ട്രാൻസാക്ഷൻ ഡിനൈ ചെയ്യും. പിന്നീട് നമ്മൾ നൂറ് രൂപ എടുക്കാനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ നൂറ് രൂപ കിട്ടും, കാരണം നൂറ് രൂപ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ ചില സംഗതികളുണ്ട്. ഇതിനെ മറികടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു സാഹചര്യം പറയാം. നിങ്ങളുടെ കയ്യിൽ ഒരു നാലഞ്ച് ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ ആ നാലഞ്ച് ലക്ഷം ഒരു അക്കൗണ്ടിൽ കൊണ്ട്, ഒരു ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടിൽ കൊണ്ടിടുന്നതിന് പകരം, ഒരു ബാങ്കിൻ്റെ ഒരു അക്കൗണ്ടിൽ കൊണ്ടിടുന്നതിന് പകരം രണ്ട് ബാങ്കുകളുടെ അക്കൗണ്ടിലായിട്ടിടുക. അതായത് ബാങ്ക് എയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ബാങ്ക് ബിയിൽ ഒരു അക്കൗണ്ട് തുറക്കുക, അവിടെയും കുറച്ച് കാശിടുക. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ക്യാഷ് ഇങ്ങനെ എ ടി എമ്മിൽ നിന്ന് പിൻവലിച്ച് ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ free A T M withdrawal limit കടന്നു കഴിഞ്ഞാൽ മറ്റ് ബാങ്കിൻ്റെ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യാം. ഇതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സ്ഥലത്ത് പോയി, നിങ്ങൾ പോയ സ്ഥലത്ത് ബാങ്ക് എ ടി ബാങ്ക് എയുടെ എ ടി എം ഇല്ല, ബാങ്ക് ബിയുടെ എ ടി എമ്മേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ബാങ്ക് ബിയിലും ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ സുഗമമായിട്ട് കാശെടുക്കാം. അല്ല, ലിമിറ്റും കടന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അവസരത്തിൽ മറ്റൊരു ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്ന് എടുക്കാം. പക്ഷേ അന്നേരം നിങ്ങളുടെ ഫ്രീ ട്രാൻസാക്ഷൻ ലിമിറ്റിനകത്താണെങ്കിൽ ചാർജസ് ഒന്നുമില്ല, ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഉള്ള ചാർജസ് വരും. പക്ഷെ നിങ്ങൾ അല്പം ഒരു പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞാൽ ഈ ബാങ്കുകളാണ് തീരുമാനിക്കുന്നത് ഫ്രീ ട്രാൻസാക്ഷൻസ് എത്ര കൊടുക്കണം എന്നുള്ളത്. അവർക്ക് വേണമെങ്കിൽ ഫ്രീ ട്രാൻസാക്ഷൻസ് കൂട്ടിവെക്കാം.
ആ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ മാത്രമേ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. നിങ്ങൾ അല്പം റിസർച്ച് നടത്തി കഴിഞ്ഞാൽ ചില ബാങ്കുകൾ ചിലപ്പം കൂടുതൽ free A T M transactions, withdrawals ചെയ്യാൻ അനുവദിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ മറ്റു ട്രാൻസാക്ഷൻസ് നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ തരാൻ അവരൊരുക്കുമായിരിക്കും. അങ്ങനെ ഉണ്ടായതുണ്ടെങ്കിൽ ആ ഒരു ബാങ്കിൽ നിങ്ങൾ ബ്രാഞ്ച് തുടങ്ങുക. പക്ഷേ ഞാൻ ഈ രണ്ട് ബാങ്കിലും അക്കൗണ്ട് തുടങ്ങാൻ പറഞ്ഞതിന് വേറെ ലോജിക്കുകളുണ്ട്. നമ്മൾ നമ്മുടെ കാശിൻ്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കുമല്ലോ. നമ്മൾ ജാഗരൂകരായിരിക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. ബാങ്കുകളും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എല്ലാം തന്നെ പറയുന്നത്. അപ്പൊ നമുക്ക് ആ ജാഗരൂകത കുറച്ച് കൂട്ടാം. നിങ്ങളുടെ അഞ്ച് ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കും. അഞ്ച് ലക്ഷം നിങ്ങൾ ബാങ്ക് എ കൊണ്ടിട്ടു. ആ ബാങ്ക് എ എന്തെങ്കിലും കാരണവശാൽ അടച്ചു പൂട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം തിരികെ കിട്ടും. ആറ് ലക്ഷം ഉണ്ടായിരുന്നു ബാങ്കിൽ, അന്നേരവും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം കിട്ടുള്ളൂ, ഒരു ലക്ഷം പോയി. നാല് ലക്ഷം ഉണ്ടായിരുന്നു, ആ നാല് ലക്ഷം കിട്ടും. പക്ഷെ അഞ്ച് ലക്ഷം കിട്ടില്ല. ഇനി നാല് ലക്ഷവും നാല് ലക്ഷത്തിന്റെ പുറത്ത് നിങ്ങൾ പറയാണ് അമ്പതിനായിരം രൂപ കിട്ടിയിരുന്നത് പലിശയാണ് എന്നുണ്ടെങ്കിൽ ആ നാല് ലക്ഷം അമ്പതിനായിരം രൂപ പലിശയും കിട്ടും. പക്ഷേ അഞ്ച് ലക്ഷം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു ലക്ഷം പലിശയായിരുന്നു, അതും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലക്ഷം കിട്ടില്ല. കാരണം അഞ്ച് ലക്ഷം എന്ന ലിമിറ്റിന് മേലെയാണ്, അതുകൊണ്ട് അത് കിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടെ, ഈ അഞ്ച് ലക്ഷം നിങ്ങൾക്ക് ആ ബാങ്കിലുണ്ടായിരുന്നു, ബാങ്ക് അടച്ച് പൂട്ടി, അപ്പൊ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം മൊത്തത്തിൽ കിട്ടുമോ? ഗ്യാരണ്ടീഡ് ആണോ? Deposit insurance and credit guarantee കോർപ്പറേഷന്റെ നിയമം പാലിക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം നിങ്ങൾക്കുണ്ട്. പക്ഷേ അതിലൊരു കണ്ടീഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബാങ്കിന് എന്തെങ്കിലും കൊടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബാങ്കിന്റെ ലോണോ ക്രെഡിറ്റ് കാർഡോ മറ്റോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ തുക ഔട്ട്സ്റ്റാൻഡിങ് ആണ്, അടച്ചു തീർക്കാൻ മിച്ചമുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ബാക്കി ബാങ്ക് തന്നാൽ മതിയാകും. അതിന് ബാങ്കിന് അവകാശമുണ്ട്. മിനിമം തരേണ്ടത് നേരത്തെ ഒരു ലക്ഷമായിരുന്നു, ഇപ്പം അഞ്ച് ലക്ഷമായി. ഈ അഞ്ച് ലക്ഷം മിനിമം തരേണ്ടതാണ്. ഈ അഞ്ച് ലക്ഷം തരേണ്ട തുകയിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ബാങ്കിന് കാശ് കൊടുക്കാൻ കടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഈടാക്കിയ ശേഷം മാത്രം മാത്രമേ കാശ് വരുള്ളൂ. പക്ഷേ ഈ കാശ് തരുന്ന പ്രക്രിയ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പൂർത്തിയായിരിക്കണം. അതേപോലെ തന്നെ സമഗ്ര നിർദ്ദേശ പദ്ധതിയാണ് ഓൾ ഇൻക്ലൂസീവ് ഡയറക്ഷൻസ് വരുമ്പോഴാണ് ഒരു ബാങ്ക് മിക്കവാറും അടച്ചുപൂട്ടാൻ പോകുന്നത്. അത് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ നോട്ടീസ് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ, അത് ആർ ബി ഐ സെർവ് ചെയ്യും. ആ നോട്ടീസ് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ആ ബാങ്ക് ആ ബാങ്കിലെ ഡെപ്പോസിറ്റേഴ്സ് ലിസ്റ്റ് നൽകിയിരിക്കണം. അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ കോർപ്പറേഷൻ അതിനെ റിവ്യൂ ചെയ്തതിനു ശേഷം ബാങ്കിന് നിർദ്ദേശം നൽകും. നാൽപ്പത്തി അഞ്ചും മുപ്പതും എഴുപത്തഞ്ച് ദിവസം, അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, അപ്പോൾ മൊത്തം തൊണ്ണൂറ് ദിവസം, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിക്ഷേപകർക്ക് അവരുടെ പൈസ യഥാവിധം കൊടുത്തിരിക്കണം. ഞാൻ പറയുണ്ടായി രണ്ട് ബാങ്കിലെടുക്കാൻ. എന്തിനാ രണ്ട് ബാങ്കിലെടുക്കാൻ പറഞ്ഞത്? അതിൽ ലോജിക്കുണ്ട്. ഒരേ ബാങ്കിന്റെ പല ബ്രാഞ്ചിൽ അഞ്ച് ലക്ഷം വീതം ഇട്ടിരുന്നാലും same right and same capacity എന്നൊരു പറഞ്ഞൊരു ഫ്രേസ് എന്നൊരു പറഞ്ഞ റൂൾ ഇവിടെ ആപ്ലിക്കബിൾ ആവും. അപ്പം നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഈ ബ്രാഞ്ചിലുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല ബ്രാഞ്ചിലും ഉണ്ട്, ഒരൊറ്റ ബാങ്കാണ്. പക്ഷേ നിങ്ങളാണ് ഈ അക്കൗണ്ടുകളുടെ ഓണർ, നിങ്ങളൊരൊറ്റ വ്യക്തി. ഈ എല്ലാ അക്കൗണ്ടുകളെയും ഒരുമിച്ചായിരിക്കും കണക്കാക്കുന്നത് നിങ്ങൾക്ക് ഈ അഞ്ച് ലക്ഷം തരുന്നതിന് വേണ്ടി. പലയിടത്തായിട്ട് പതിനഞ്ച് ലക്ഷം കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അഞ്ച് ലക്ഷമേ ഉള്ളൂ. കാരണം under same right and capacity, നിങ്ങൾ ഡെപ്പോസിറ്റർ, ഇൻഡിവിജ്വൽ ഡെപ്പോസിറ്റർ, അപ്പോൾ സെയിം റൈറ്റ് ആൻഡ് കപ്പാസിറ്റി. ഇതേപോലെ തന്നെയാണ് ഏത് ബാങ്കിൻ്റെയും ഏത് ബ്രാഞ്ചിലിട്ടാലും നിങ്ങൾക്ക് കാശ് കിട്ടുന്നത്. ഒരു ബാങ്കിൻ്റെ ഒരു ബ്രാഞ്ചിൽ അഞ്ച് ലക്ഷം ഇട്ടെന്ന് വിചാരിക്കുക, അതേപോലെ തന്നെ മറ്റൊരു ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ അഞ്ച് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ആദ്യത്തെ ബാങ്ക് അടച്ചു പൂട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അഞ്ച് ലക്ഷം കിട്ടും, മറ്റേ അഞ്ച് ലക്ഷം സ്വാഭാവികമായിട്ടും മറ്റ് ബാങ്ക് വർക്കാവുന്ന കാരണം അതിനകത്ത് കിടക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു മെച്ചം. ഒപ്പം തന്നെ നിങ്ങൾക്ക് രണ്ട് ബാങ്കിൻ്റെ എ ടി എമ്മുകളും അതോടനുബന്ധിച്ചുള്ള സൗജന്യ പണ ഇടപാടുകളും മറ്റ് സൗകര്യങ്ങളും ആസ്വദിക്കാനും സാധിക്കും. അതൊരു നേട്ടമാണ്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാം രണ്ട് അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുന്ന ബുദ്ധിമുട്ടല്ലേ എന്ന്. അല്ല, പൊതുവേ പത്ത് രൂപയ്ക്ക് പോലും നമ്മൾ പലരും വിലപേശും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് വിമുഖത കാണത്തില്ലേ ഫ്രീ ക്യാഷ് വിഡ്രോവൽ ട്രാൻസാക്ഷൻസിന് ഇരുപത്തിമൂന്ന് രൂപ കൊടുക്കാൻ ഉണ്ടാവും. കാരണം അതും നല്ല തുകയാണ്. ബാലൻസിന് ബാലൻസ് ചെക്ക് ചെയ്യുന്നതിന് ചാർജസ് എടുക്കുവാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നില്ലേ? അങ്ങനെ നിങ്ങൾക്ക് ആ കാശിനൊക്കെ മൂല്യമുള്ള പക്ഷം ഇതും നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് രണ്ട് ബാങ്കിൽ രണ്ട് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ക്യാഷ് പിൻവലിക്കുന്ന പരിപാടി ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അവിടെ ഒരു ഡിസിപ്ലിൻ വേണം. രണ്ട് അക്കൗണ്ടിൽ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ട് പരിപാടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണോ ബുദ്ധിമുട്ട്, അതോ ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോ വരുന്ന പക്ഷം ആ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾ ഇട്ടുന്ന പത്ത് ലക്ഷത്തിൽ അഞ്ച് ലക്ഷം പോയി കിട്ടുന്നതാണോ? ഏതാണ് മെച്ചം? ആദ്യത്തെയാണ് മെച്ചം. ഇനി മറ്റൊരു കാര്യം, സെയിം ബാങ്ക്, ആ ബാങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടൊത്ത് ഒരു അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അതിൽ നിങ്ങൾ സെക്കൻഡറി അക്കൗണ്ട് ഹോൾഡറാണ്, നിങ്ങളുടെ പ്രൈമറി പ്രൈമറി അക്കൗണ്ട് ഹോൾഡർ നിങ്ങളുടെ ഭാര്യയാണ്. അപ്പോഴും നിങ്ങൾക്ക് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വരെ. ഇതേപോലെ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ പേരിൽ നിങ്ങൾ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് കണക്കാക്കാം. അവിടൊക്കെ ഈ സെയിം റൈറ്റ് സെയിം കപ്പാസിറ്റി മാറി വരുന്നുണ്ട്. അതാണ് കാരണം. സെയിം റൈറ്റ് സെയിം കപ്പാസിറ്റി അല്ല ജോയിന്റ് അക്കൗണ്ട് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക്. ഇതേപോലെ തന്നെ കസ്റ്റോഡിയനായിട്ട് അല്ലെങ്കിൽ ഗാർഡിയനായിട്ട് നിന്നുള്ള അക്കൗണ്ട് എടുക്കുമ്പോഴും same right same capacity applicable ആവുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളൊരു കമ്പനിയുടെ പാർട്ട്ണർ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഡയറക്ടർ ആകുമ്പോഴത്തേക്ക്. പക്ഷെ ഒന്നോർക്കണം, എല്ലാത്തിലും അഞ്ച് ലക്ഷം ഡെപ്പോസിറ്റായിട്ട് കിടക്കുന്ന പക്ഷം മറ്റ് ലയബിലിറ്റീസ് ഒന്നും ആ ബാങ്കിന് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം കിട്ടും. അല്ല എങ്കിൽ depends upon the scenario, depends upon the case, ഓരോ ഇൻഡിവിജ്വൽ കേസ് അനുസരിച്ചിരിക്കും. പക്ഷേ ഒരു പർട്ടിക്കുലർ ബാങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടുകളെല്ലാം ജോയിന്റ് അക്കൗണ്ട് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അക്കൗണ്ടുകളായിക്കൊള്ളട്ടെ, പാർട്ട്ണർഷിപ്പ് അക്കൗണ്ട് അല്ലെങ്കിൽ ഡയറക്ടർ അല്ലെങ്കിൽ ഗാർഡിയൻ ആയിട്ടുള്ള അക്കൗണ്ട്, ഇത് പല ബ്രാഞ്ചിലും കിടക്കുന്ന അക്കൗണ്ടുകൾ ഒരേ ഓർഡറിലുള്ളതാണെങ്കിൽ അന്നേരം നിങ്ങൾക്ക് ഓരോ അക്കൗണ്ടിലും അഞ്ച് ലക്ഷം എന്നുള്ളത് ഗ്യാരണ്ടീഡ് അല്ല. അന്നേരം അക്കൗണ്ടുകളെല്ലാം, കാരണം എല്ലാം ഒരേ ഓർഡറിലുള്ളതാണ്, അതുകൊണ്ട് ഇതെല്ലാം ഒരേപോലത്തെ ഒരു അക്കൗണ്ടായിട്ട് കണക്കാക്കിയിട്ട് അഞ്ച് ലക്ഷം കിട്ടും. ഇനി ഓർഡർ മാറിയാണ് വരുന്നതെന്നുണ്ടെങ്കിലോ, ഒന്നിൽ നിങ്ങൾ പ്രൈമറി, മറ്റൊരു അക്കൗണ്ടിൽ നിങ്ങൾ പ്രൈമറി അല്ല, മൂന്നാമത്തെ അക്കൗണ്ട് ഹോൾഡറാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അന്നേരവും ആ അഞ്ച് ലക്ഷം കിട്ടും. ആ അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്ന വ്യക്തികൾക്ക് കിട്ടുമെന്നർത്ഥം. അത് മാക്സിമം അഞ്ച്. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തൊക്കെ ഓർഡർ ഡിഫറെൻ്റ് ആവുമ്പോൾ പ്രൈമറി അക്കൗണ്ട് ഹോൾഡർ ഇപ്പം നിങ്ങളുടെ വൈഫ് ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾ അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നു ജോയിൻ്റ് ആയിട്ട്, പക്ഷേ അതിനകത്ത് പ്രൈമറി അക്കൗണ്ട് ഹോൾഡർ അവരാണ്. ഇതൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുന്നത് സഹായമാവും എന്ന് കരുതുന്നു. എല്ലാത്തിലും ഉപരി രണ്ട് ബാങ്കിൽ അക്കൗണ്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്നത്തെ കാലത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ക്യാഷ് പിൻവലിക്കാനുള്ള ഫ്രീ ക്യാഷ് വിഡ്രോവൽ ലിമിറ്റൊക്കെയുള്ള സാഹചര്യത്തിൽ ഒക്കെ വളരെ സഹായമാവും. പിന്നെ ചില അവസരങ്ങളിൽ ഇപ്പം മറ്റൊരു ഉദാഹരണം പറയാം. അക്കൗണ്ടുള്ള ബാങ്കിന് ഒരുപാട് എ ടി എമ്മുകളുണ്ട്, പക്ഷെ പോകുന്ന സ്ഥലത്ത് ആ എ ടി എം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരു ബാങ്കിൻ്റെ എ ടി എം ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കാശ് പിൻവലിക്കാം ഫ്രീ ആയിട്ട്. കാരണം നമ്മൾ free A T M cash withdrawal transactions നമ്മൾ യൂസ് ചെയ്ത് കാണത്തില്ല, അപ്പോൾ കാശ് അവിടെ സേവ് ചെയ്യുന്നു. ഈ മറ്റൊരു ബാങ്കിൻ്റെ ആണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ചാർജസ് വരും. എങ്ങനെ? നമ്മളുടെ ഫ്രീ ക്യാഷ് വിഡ്രോവൽ ലിമിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. മറ്റൊരു നേട്ടം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും സാങ്കേതിക തകരാറ് മൂലം നമ്മൾ കൊണ്ടുപോകുന്ന കാർഡ് ഉള്ള ബാങ്കിൻ്റെ എ ടി എം വർക്കാവുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു ബാങ്കിൻ്റെ എ ടി എം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ബാങ്കിൻ്റെ എ ടി എം യൂസ് ചെയ്തിട്ട് കാശ് പിൻവലിക്കാം. ചില അവസരങ്ങൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചില ബാങ്കുകളുടെ എ ടി എംസ് എല്ലാം ഫങ്ഷൻ ചെയ്യുന്ന സെർവറായിരിക്കും പ്രശ്നത്തിൽ. അതേസമയം ബാങ്കിൻ്റെ ബാക്കിയുള്ള നെറ്റ്വർക്കുകളെല്ലാം ഓക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നു, മറ്റൊരു ബാങ്കിൻ്റെ എ ടി എം ആണ് എന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് സംവിധാനം ഉൾപ്പെടുത്തി നമുക്കതിൽ നിന്ന് കാശ് പിൻവലിക്കാം. പ്രധാനമായിട്ടും ഉള്ള നേട്ടം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ, അതായത് ഒരു ബാങ്ക് ലിക്വിഡേഷൻ അല്ലെങ്കിൽ മെർജർ, അമാൽഗമേഷൻ അല്ലെങ്കിൽ അക്വ അക്വിസിഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് തുക നഷ്ടപ്പെടാതെ പോകും. കാരണം ഗ്യാരണ്ടീഡ് ആണ് അഞ്ച് ലക്ഷം വരെ. വീണ്ടും തന്നെ പറയുന്നു, ലയബിലിറ്റീസ് ഉണ്ടെങ്കിൽ അത് കിഴിച്ചിട്ടായിരിക്കും ബാങ്ക് തരുന്നത്. പക്ഷെ അന്നേരവും ഒരു ബാങ്കിൽ പത്ത് ലക്ഷം ഇട്ടിട്ട് ഒരു ലയബിലിറ്റി ഇല്ലാത്ത പത്ത് ലക്ഷം, അതിൽ അഞ്ച് ലക്ഷം പോയി കിട്ടുന്നു, അഞ്ച് ലക്ഷം ഗ്യാരണ്ടീഡ് തുക കിട്ടുന്നു. അതാണോ നല്ലത്? അതോ രണ്ട് ബാങ്കിലോട്ട് കിടക്കുമ്പോഴത്തേക്ക് അഥവാ ഇനി ഒരു ബാങ്ക് പെർഫോമൻസ് കാരണം എന്തെങ്കിലും രീതിയിൽ പോയി കഴിഞ്ഞാൽ തന്നെയും ആ തുക തിരിച്ചു കിട്ടി മറ്റേ ബാങ്കിലെ സ്വാഭാവികമായിട്ടും സുരക്ഷിതമായിട്ടും കിടക്കുന്നു. ഏതാണ് മെച്ചം?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, പ്രയോജനപ്രദമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നന്ദി പ്രകടിപ്പിക്കാൻ നല്ലൊരു മാർഗമുണ്ട്. നന്ദി പ്രകടിപ്പിക്കാൻ നല്ലൊരു മാർഗമുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയെങ്കിലോ അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിലോ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. പ്രയോജനപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ള മറ്റു വീഡിയോ കിട്ടുന്നതിന് വേണ്ടി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.